അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ lorry ഉടമ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ Manaf അപകീർത്തികരമായി ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് കണ്ടെത്തൽ. സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങളുമായി. സിനോജ്, ഏതായാലും മനാഫിനെ ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ളൊരു സാധ്യതയാണല്ലോ മുന്നിൽ കാണുന്നത്. എന്തായാലും സൈബർ ബുള്ളിങ്ങിനെതിരെയാണ് കുടുംബം പരാതി നൽകിയിരുന്നത്. എന്തൊക്കെയാണ് വിശദാംശം?
ആര്യ, ഈ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മനാഫിനെ പ്രതിപട്ടികയിൽ ചേർത്തിരുന്നത്. പോലീസ് ഇന്നലെ പരാതിക്കാരിയായ അർജുന്റെ സഹോദരിയുടെ മൊഴിയൊക്കെ തന്നെ എടുത്തിരുന്നു. അതിനുശേഷം മനാഫിന്റെ യൂട്യൂബ് ചാനലുണ്ട്, lorry ഉടമ Manaf എന്ന പേരിൽ. ആ യൂട്യൂബ് ചാനലൊക്കെ തന്നെ പോലീസ് പ്രാഥമികമായി അന്വേഷിച്ചു. അതിലൊന്നും തന്നെ അർജുനെതിരെയോ അല്ലെ അർജുന്റെ കുടുംബത്തിനെതിരെയോ അപകീർത്തിപരമായ ഒന്നും തന്നെ Manaf ചെയ്തിട്ടില്ല എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത് സൈബർ ആക്രമണത്തിനെതിരെ നടപടി വേണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. മനാഫിനെതിരെ നടപടി വേണമെന്നല്ല, സൈബർ ആക്രമണത്തിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുകയും ചെയ്തത്. അതിന്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിലാണ് മനാഫിനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം പോകുന്നത്. ചേവായൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നത്. മെഡിക്കൽ കോളേജ് ACPയുടെ കീഴിലാണ് അന്വേഷണം നടക്കുന്നത്. വൈകാതെ തന്നെ കോടതിയിൽ റിപ്പോർട്ട് നൽകി FIR-ൽ നിന്ന് മനാഫിന്റെ പേര് ഒഴിവാക്കാനുള്ള നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. മനാഫിനെതിരെയും സോഷ്യൽ മീഡിയയിൽ മോശം കമന്റുകൾ ഇട്ട ആളുകൾക്കെതിരെയുമാണ് ചേവായൂർ പോലീസ് കേസെടുത്തിരുന്നത്. പ്രാഥമിക അന്വേഷണം മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിലാണ് മനാഫിനെ ഈ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാമെന്ന രീതിയിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. അത് ഈ അർജുന്റെ കുടുംബത്തിന്റെ കൂടി അഭ്യർത്ഥനയും മൊഴിയും അനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം അർജുന്റെ കുടുംബം ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ തന്നെ Manaf വാർത്താ സമ്മേളനം നടത്തുകയും ക്ഷമ ചോദിക്കുകയും ആ രീതിയിൽ താനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയുകയും lorry ഉടമ Manaf എന്ന യൂട്യൂബ് ചാനൽ അർജുന്റെ ചിത്രങ്ങൾ മാറ്റുകയും അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ തന്നെ മാറ്റുകയൊക്കെ തന്നെ ചെയ്ത് കുടുംബത്തോടൊപ്പം സഹകരിക്കുകയും ചെയ്തിരുന്നു. തന്റെയും കുടുംബമാണെന്ന് അദ്ദേഹം പലവട്ടം ആവർത്തിക്കുകയും ചെയ്തതാണ്. അദ്ദേഹം മാപ്പും പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ മനാഫിനെ പ്രതി ചേർക്കേണ്ടതില്ല എന്ന രീതിയിൽ തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. വൈകാതെ തന്നെ കോടതിയിൽ റിപ്പോർട്ട് നൽകി ഈ കേസുമായി ബന്ധപ്പെട്ട FIR-ൽ നിന്ന് മനാഫിന്റെ പേര് മാറ്റുകയും മനാഫിനെ ഒരുപക്ഷെ സാക്ഷിയാക്കിയേക്കും.